ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ റഫീഖ് സലഫിന്റെ ആ സംസാരത്തിന്റെ അവസാനത്തെ ഭാഗമാട്ടോ ഞാൻ ഒരുപാട് വോയിസുകളെയും വിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു പഠനാർഹം എന്നുള്ള നിലക്കാണ്. അതിന്റെ അവസാനം പറയാം, ഇനിയിപ്പോ ഈ ജിന്ന് ബാധ ആണ് എന്ന് നമുക്ക് വല്ല അടയാളങ്ങളോ മറ്റോ ഒക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. സത്യത്തില് ഞാൻ എൻ്റെ ചികിത്സ പരിചയം വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നത് എനിക്ക് മനസ്സിലാകുന്നത് പറയാട്ടോ. ഇത് ഖുർആനും സുന്നത്തും ആയിട്ട് ഇനി നാളെ ആരും തരാൻ താരതമ്യം ചെയ്യാൻ നിൽക്കണ്ട. അതിനെന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ എടുത്തിട്ട് ക്ലിപ്പാക്കാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ ഒരു പരിചയസമ്പന്നമായ തജ്രീബ പറയുകയാണ്. അതായത് ഇങ്ങനെ ഓരോ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ആളുകൾ ഫോൺ വിളിക്കുമല്ലോ. അപ്പൊ ഈ ഫോൺ വിളിക്കുമ്പോൾ തന്നെ ഇവരെ പേഷ്യന്റ്, അതായത് ഇവരെ കുടുംബത്തിലുള്ള പേഷ്യന്റ് ഇത് കേൾക്കും. സാജിദ് മൗലവിയല്ലേ, അതെ, ആ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ അവൾക്ക് ഞാനുമായി കൂടി ജീവിക്കാൻ താല്പര്യം കാണില്ല, കുളിക്കണില്ല, പിന്നെ ഫുൾ ടൈം ഉറങ്ങുകയാണ്, അങ്ങനെ അങ്ങനെ ഓരോ കംപ്ലൈൻറ്റുകളെ പറയാം. നല്ല ഉഷാറായിട്ട് എനർജറ്റിക്കായിട്ട് വീടുകളിൽ ഓടി നടന്നിരുന്ന നല്ല ദാമ്പത്യ ബന്ധ സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോയിരുന്ന ആൾക്കാർക്ക് പെട്ടെന്നുണ്ടാകുന്നൊരു പ്രയാസമാണ്. അപ്പൊ ഇവര് യഥാർത്ഥത്തിൽ അതിനെ ചെയ്യേണ്ട എന്താണ്? നല്ലൊരു ഹോമിയോ സൈക്കാട്രിക്കിനോ അല്ലെങ്കിൽ ഒരു നാച്ചുറോപ്പതി സൈക്കാട്രിക് ഡോക്ടറെ കാണിക്കുക. എന്നിട്ട് നല്ല പിന്നെ ഇസ്ലാമിക് കൗൺസിലിംഗ് കൊടുക്കുന്ന ആളുകളെടുത്തോ ഒക്കെ പോവുക. എന്നിട്ട് നമ്മൾ നല്ല തഹജ്ജുദ്സ്കരിക്കുക, ഉത്തരം കിട്ടാൻ സന്ദർഭമുള്ള പിന്നെ സമയങ്ങളിലൊക്കെ നല്ല പ്രാർത്ഥിക്കുക, ഫലക്കുലാസ് ഓതി ഊതുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അതിനൊന്നും ഇവർ തയ്യാറല്ല. ഇവർ തയ്യാറല്ല, ഇവർക്ക് തീരെ അറിയില്ല എന്നല്ല, നമ്മുടെ അടുത്ത് വരുന്ന അധികം ഇഷ്ടംകാരുടെ അവസ്ഥ അതാണ്. ചില ആയത്തുൽ കുർസി വരെ ഓതിയാ ഓദിച്ചാ കാണാൻ അവന്റെ ഇൽമ എത്ര ഉണ്ട്. അപ്പൊ ആ രൂപത്തിൽ ഇവരെന്ത് ചെയ്യാണ്, വേഗം ഒരു ആളടുത്തേക്ക് പോണം. കാരണം വിശ്വത്തിന്റെ ആളുകൾ പറഞ്ഞു കൊടുത്ത് പേടിപ്പിച്ച് അങ്ങനെയാണ്. സലാഹുസ്ലാം മനുഷ്യൻ്റെയൊക്കെ പ്രസംഗം കേട്ടാൽ, പിന്നെ ഫൈസൽ മുസ്ലിയാരൊക്കെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഏത് മനുഷ്യനെ ബേജാറാകാതെ നിർഭയത്വം പോകില്ലേ, അന്ന് പോകില്ലേ. അതുകൊണ്ട് തന്നെ അന്ന് നഷ്ടപ്പെടും. എൻ്റെ എൻ്റെ ഒരു ഫോണിൽ ഒരാളിപ്പം ഞാൻ വിഷയാവതരണം കഴിഞ്ഞപ്പോൾ ഒരു അനുഭവം പറഞ്ഞൊരു സംഗതി ഉണ്ട്. അത് ഞങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അതിൽ വിടുന്നുണ്ട്, അത് കേട്ടോളി. ഒരു കുട്ടിയെ നിസ്കരിക്കാൻ പോയിരുന്ന പിന്നെ ഇഷ്ടത്തിനെ കുട്ടികൾ പള്ളിക്ക് വരെ പോകാൻ കഴിയാതെ പേടിച്ചു പോയിന്നാ.
അപ്പൊ എന്താ വെച്ചാൽ ഇവരെ ഈ ഭാര്യമാരെ മുമ്പിൽ ഇരുത്തി നമുക്ക് വിളിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ചോദിക്കും. അവരിങ്ങനെ രാത്രി ദുസ്വപ്നം കാണുന്നുണ്ടോ? അപ്പൊ അവരോട് എടി ഞങ്ങളോട് ഉസ്താദ് ചോദിക്കണേ. അപ്പൊ ഓല് പറയുന്ന നിങ്ങൾ സംസാരിച്ചോളി ഉസ്താദെ, സാലിമോലി സംസാരിച്ചോളി. ഏയ് വിസ്ഡത്തിന്റെ സംഘടനാ നേതാക്കന്മാരും ഭാരവാഹികളായ നല്ല പക്വതയുള്ള ആൾക്കാരെ നേരെ കൊടുക്കുക പെണ്ണുങ്ങൾക്ക് ഫോണ്. ഒന്ന് ആലോചിച്ച് നോക്കാൻ, നിങ്ങൾ ഒരു ഡോക്ടറാണെങ്കിലും ഓക്കെ, ഇത് എന്ത് കണ്ടു കണ്ട് ഏത് ഡോക്ടർക്കായി കൊടുക്കണവര് ആത്മീയ ചികിത്സകൻ. എന്നിട്ട് ഈ പെണ്ണ് രോഗം ബാധിച്ചു എന്ന് തോന്നിക്കുന്ന ഈ പെണ്ണ് എന്റെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ബേജാറാകാണ്, ദുസ്വപ്നം കാണല്ലോ. അപ്പൊ ആ മൗലവി കാണുന്നുണ്ട്, പാമ്പിനെ കാണല്ലോ. അപ്പൊ അത് ബേജാറായില്ലേ? ആ പാമ്പിനെ കാണണം, പാമ്പ് പത്തി പറത്തിയിട്ട് ഇങ്ങനെ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്ന കാണല്ലോ. ആ ഉണ്ട്, മുന്നിലും ബാക്കിലും ഉണ്ടാവുമോ? ഇല്ല, മുമ്പിലും ബാക്കിലും ഇല്ല, ഇടക്കിന്റെ മുന്നിൽ ഇങ്ങനെ ഓടി വരുന്ന കാണലുണ്ട്. ഓ ശരി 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 ശരി. പിന്നെ എന്താണ് ആനനെ കാണുന്നുണ്ടോ? കറുത്ത ആന മൃഗങ്ങൾ കുത്താൻ വരുന്ന പോലെ ആവുന്നില്ല. ആ ഉയർന്നിങ്ങനെ താഴത്തേക്ക് വീണ പോലെ കാണലുണ്ടോ? ആ അങ്ങനെ അങ്ങനെ കാണലുണ്ട്, അങ്ങനെ ഇടക്കിടക്ക് തട്ടലുണ്ട്. ആ ശരി. പിന്നെ നെയിലുകളോ രൂപങ്ങളോ എന്തെങ്കിലും പാസ് ചെയ്യുന്ന പോലെ കാണലുണ്ടോ? അപ്പൊ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ എന്റെ ബാക്കിൽ ആരും നിൽക്കുന്നുണ്ട് എനിക്കിങ്ങനെ എപ്പോഴും തോന്നും. ഓ ഓ തലക്കോ കയ്യിനോ കാലിനോ എവിടെയെങ്കിലും പെരുപ്പോ കടച്ചിലോ സ്ഥിരമായിട്ടുണ്ടോ? ഇത് ഉദാഹരണം കേട്ടോ. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ നമ്മൾ അങ്ങാടിയിൽ പച്ചമരുന്ന് വിൽക്കുന്ന ആൾക്കാർ പറയുന്ന പോലെ തട്ടുമുട്ട് ഉളുക്ക് സതവ് കാൽമുട്ട് വേദന, കൈക്കാൽ വേദന, ഊരവേദന, നെഞ്ചു വേദന എന്നൊക്കെ അതുപോലെ പറയാൻ എനിക്കുണ്ട്. അത്ര സിഗ്നലുകൾ ഇവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നാലില്ലാ ഇന്നാലി റാജിഊൻ. ഇത് കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ബോധം കെട്ടുപോകല്ലേ? അത്ര അപകടകരമായ വിശ്വാസമാണ്. ഇതെല്ലാ ഗ്രൂപ്പും പാസ് ചെയ്ത് കൊടുക്കുക, എല്ലാവരും കേൾക്കട്ടെ ഒരവസ്ഥ. അപ്പോ ഇത് പറഞ്ഞോട് കൂടി തന്നെ എന്തായി, ഇവരെ കൺസെപ്റ്റ് മാറി. ആ ഇനി ഫോൺ ഹസ്ബൻഡിന് കൊടുക്കുക, ഹസ്ബൻഡിന് കൊടുത്തോടുകൂടി ഞാൻ പറയും ഇത് മിക്കവാറും ശൈത്താൻ ഷർറന്നെയാണ്, സിഹ്റാൻ സാധ്യത ഉണ്ട്. ഇത് കേൾക്കുന്നതോട് കൂടി ഇവരെ മനസ്സിൽ എന്തായി, ഇവരുടെ മനസ്സിൽ തന്നെ ഒരു വല്ലാത്ത നെഗറ്റീവ് ചിന്ത വരികയാണ്. പഠിച്ചോനെ എനിക്കെന്തെങ്കിലും ജിന്ന് കയറിയോ, ആരും സിഹർ ചെയ്തോ? ഇങ്ങനെ നല്ല തൗഹീദിൽ നിൽക്കുന്ന ആൾക്കാരെ ഇളക്കുന്ന സംസാരമാണ് ഞങ്ങളെ പോലത്തെ റാക്കിമാര്, പ്രഭാഷകന്മാര്, സംഘടനാ നേതാക്കന്മാര്. ഇത് മൂന്ന് കൂട്ടർ ഇതിലെന്താണ് നഗ്നരാണ്, ഒരുപോലെ കുറ്റക്കാരാണ്. അങ്ങനെ എന്ത് ചെയ്ത് എന്നായിക്കോട്ടെ ഇൻഷാല്ലാ ഞാൻ അടുത്ത അഞ്ചാം തീയതി ഒരു ഡേറ്റ് തരാം, അങ്ങനെ വന്നോളി. പിന്നെ വരുമ്പം പീരിയഡ്സ് ഇല്ലാത്ത സമയത്ത് വരണം. ഏഹ് പിന്നെ ഒരു ഒരു പിന്നെ കുപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ വീട്ടിലത്തെ വെള്ളം തന്നെ ഒരു നാലഞ്ച് കുപ്പി എടുത്തോളി, അവിടുത്തെ വെള്ളം തന്നെ എടുത്തോളി എന്ന് പറയും. പിന്നെ കരിഞ്ചീരകം തേനുണ്ടെങ്കിൽ അത് എടുത്തോളി, സെയ്ത്തും എടുത്തോളി. അങ്ങനെ ഇറ്റങ്ങൾ പാവം പെരയിലത്തെ സെയ്ത്തും കരിഞ്ചീരകവും തേനൊക്കെ ആയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ച്, ഏത് മംഗലാപുരത്തു നിന്നും കാസർഗോട്ടു നിന്നും തിരുവനന്തപുരത്തു നിന്നും അതേമാതിരി തന്നെ കേരളത്തിന്റെ ഒരു തലം മുതൽ അറ്റേ തലമുള്ള എല്ലാ സ്ഥലത്തു നിന്നും വണ്ടി വിളിച്ച് വിസ്ഡം ഫാമിലി അവിടുന്ന് പോരുവാണ്. ഓല് ബിസ്മില്ലാഹി തവക്കൽത്തു അല്ലാന്ന് പറഞ്ഞ് ഇറങ്ങും. പക്ഷെ ഇറങ്ങുമ്പോഴൊക്കെ ഓലെ മനസ്സിൻ്റെ ഉള്ളിൽ പിശാചിട്ട് കൊടുക്കുന്ന ദുർബോധം എന്താ, ചികിത്സിക്കാനെ പോകണം കേട്ടോ, എന്തായാലും ശൈത്താനുണ്ടാവും ശരീരത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് ഈ ചിന്തയായിട്ട് നടക്കുകയാണ്. അങ്ങനെ അവിടെ വന്ന് ഈ ലൊക്കേഷൻ കണ്ട് പള്ളീൻ്റെ അടുക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഇവരെ കാലിന് മുട്ട് വേർക്കും, നെഞ്ചിടിപ്പുണ്ടാവും. പിന്നെ നമ്മളെ കൗൺസിലിംഗ് ക്ലാസ് കൂടി കഴിഞ്ഞോടുകൂടി ഏകദേശം ഒരു ബേജാറാവും. കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ ഒരു വിഷയം സംസാരിക്കാണ്ട് ഒരു മണിക്കൂർ പറയാണ്ട്, അതായത് റാക്കിമാരുടെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ.
അതെന്തൊക്കെയാന്നുള്ളത്. അതേപോലെ വിസ്റ്റത്തിന്റെ സാധാരണ മറ്റേ നമ്മളെ ഈ കൗൺസിലിംഗ് ക്ലാസ് ഉണ്ടല്ലോ, മൈൻഡ് ക്ലിയർ ആകാൻ വേണ്ടിയുള്ള ആ കൗൺസിലിംഗ് ക്ലാസ് ഒക്കെ ഞാൻ പറഞ്ഞു, എല്ലാം നമുക്കറിയാം. അപ്പോൾ അത് കയ്യിലോട് കൂടി എന്തായി, പിന്നെ ഒന്നൊന്നെടുത്ത് എല്ലാവരും ഒന്ന് ഒതുർത്താളിയാലും അത് വീണ്ടും പോയി ഒതുർത്ത് വരും. അപ്പൊ തന്നെ ബേജാറ് മൂന്നാമത്തെ കൂടി. പിന്നെ കണ്ണടച്ചിരുന്നോളി അറിയും, കണ്ണടച്ചിരുന്നാൽ തന്നെ ഇരുട്ടായില്ലേ. പിന്നെ ബോക്സ് വെച്ചിട്ട് നല്ല സൗണ്ടിലാണ് ഓതുകയാണ്. ഓതുന്നതിന്റെ അടിയിൽ കൂടെ വല്ല നെറ്റിന്റെ അവിടെ എന്തെങ്കിലും ഇളകുകയെ തുള്ളുകയെ കൈ ഇങ്ങനെ ഇളകുകയെ നെഞ്ചിരിപ്പ് തോന്നുകയെ കോട്ടുവായി വരികയെ അതേപോലെ കരയാൻ തോന്നുക കണ്ണീര് വരിക ചിരിക്കുകയൊക്കെ ചെയ്താൽ ഷെയ്ത്താനുണ്ട് എന്ന് ഉറപ്പിച്ചു. നമ്മൾ ആദ്യം പറയും. ഇത് കേൾക്കുന്ന ഇവന്റെ കൂടെയുള്ള കരീനായ ഷെയ്ത്താൻ ഇവന്റെ മനസ്സിലെന്ത് ചെയ്യും? ദുർബോധനം കൊടുക്കും. അപ്പൊ ഈ ഇവന്റെ ബോഡി ലാംഗ്വേജ് ഇവൻ തന്നെ മാറ്റും. ആര്? ഈ ഇരിക്കുന്ന വ്യക്തി തന്നെ മാറ്റും. അപ്പൊ പിന്നെ ഓനക്ക് ചിരിക്കാൻ തോന്നും, കരയാൻ തോന്നും, ഓ അഭിനയിക്കും. ആരാ അഭിനയിപ്പിക്കുന്നത്? വസ്വാസിലൂടെ ഇവനാണ്. അങ്ങനെ വീണ് ഛർദ്ദിച്ച് കൂക്കുമ്പോൾ നമ്മൾ പറയും ഷെയ്ത്താനാണ്, സിഹറാണ്. എന്നിട്ട് പിന്നെ കുറേ ഓതി കഴിഞ്ഞാൽ നോർമലായി. പിന്നെ നമ്മൾ ഓ ഇറങ്ങിപ്പോയി, ഒക്കെ റാത്തായി. ഇങ്ങനെ എന്ത് ചെയ്യും? അത് വിടും, പൈസ തന്നു പോലും പോകും. പോയി മൂന്നാല് ദിവസം കുഴപ്പമുണ്ടല്ലോ, പിന്നെയും തുടങ്ങും പ്രശ്നം, അല്ലെങ്കിൽ വേറെ കൊടുക്കും. അങ്ങനെ ഇവരെ നിരന്തരം ഇതുപോലെ ചികിത്സന്മാരടുത്ത് കൊണ്ടുപോയി ഈ ഖുർആനോദിയ വെള്ളവും കരിഞ്ചീരകവും തേനും എഴുത്തും ഒലീവും അത്തിപ്പഴവും അജുവാക ഈത്തപ്പഴവും അതൊക്കെ കൂട്ടിക്കുഴച്ചൊക്കെ പിന്നെ കാന്തപുരത്തിലെ മുടി ജ്യൂസ് എന്ന മാതിരിയുള്ള കുലുക്കി സർബത്ത് കൊടുക്കും. പിന്നെ ഓതിയ വെള്ളം കന്നാസ് കൊടുക്കും. പിന്നെ അതേപോലെ പിന്നെ ഈ പറഞ്ഞ പോലെ ഖുർആനിന്റെ ഫയല് രണ്ടു നേരം കേൾക്കാൻ, ഈ മരുന്നൊക്കെ കൊടുക്കണ മാതിരി. എന്താ ഫയല്? എവിടൊക്കെ സൗദിയിലോ സൗത്ത് ആഫ്രിക്കയിലോ അതുപോലെ തന്നെ ഈജിപ്തിൽ നിന്നൊക്കെ ഓതിയ ചില റാക്കിമാരെ ഓത്ത്, കണ്ണീറിൻ്റെ ആയത്ത് സീറിൻ്റെ ആയത്ത് ഒക്കെ കഷ്ണം മുറിച്ച് കഷ്ണം മുറിച്ച് ഓതിയ ആയത്ത്. അതിലാണ് ഈ പറഞ്ഞ ഹരിക്ക് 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 ഓഖർജ് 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 എന്നൊക്കെ പറഞ്ഞത്. അങ്ങനത്തെ ഓത്തെല്ലാം കൂടി രാവിലെ സുബീസ്കരിച്ചിട്ട് ഇരുപത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് കേൾക്കുക, വൈകുന്നേരം അസറിന് ശേഷം ഇരുപത് മിനിറ്റ് കേൾക്കുക, പിന്നെ രാത്രി ഉറങ്ങാൻ നേരത്ത് ഒലീവ് ഓയിൽ പുരട്ടിയിട്ട് ഒരു ഫയലും വെക്കുക. ഇങ്ങനെ ഒന്ന് വീതം മൂന്ന് നേരം എന്നിട്ട് കൊടുക്കലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, മുജാഹിദ് പ്രസ്ഥാനത്തിനകത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ? ഞങ്ങളെ പോലത്തെ ആൾക്കാരല്ലേ, ഈ ചികിത്സകന്മാരല്ലേ ഈ രൂപത്തിൽ വിഷ്ടങ്കാരായ ആളുകൾക്ക് ഇതൊക്കെ ചെയ്തു കൊടുത്ത് ഇവരൊക്കെ വന്ന് ഞങ്ങളടുത്ത് ചെയ്യുമ്പോൾ തെറ്റാന്ന് ഇവര് പറയണ്ടേ? അതിന് പകരം ഞങ്ങൾക്ക് റാക്കി ഗ്രൂപ്പിലും ദൗറകളിലും ഇതിനേക്കാൾ വലിയ കള്ളക്കഥ പറഞ്ഞെന്നാൽ പിന്നെ ഞങ്ങളിത് വിശ്വസിക്കൂലേ? അതുകൊണ്ട് റഫീഖ് സലഫി നമ്മളെ പ്രവർത്തകന്മാരെ ഇതൊരിക്കൽ തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഇവർ ആടുന്നതും പുകണതും ഒക്കെ ഏർവാടിയിൽ മഗ്‌രിബിന് ശേഷം കുറെ ആൾക്കാരെ അഭിനയിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഇവരെ കൊണ്ട് ശൈത്താന്മാർ അഭിനയിപ്പിക്കുന്ന നെഗറ്റീവ് എനർജിയാണ്, അല്ലാതെ അതിനുള്ളിൽ ശൈത്താൻ എന്ന് ഒരിക്കലും നമുക്ക് ഉറപ്പിച്ചു വരാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല ഫലക്കുനാസ് ഓതി അവനവന് പ്രാർത്ഥിക്കുക, തവക്കുൽ ചെയ്യുക, നല്ല ഡോക്ടർമാരെ കാണിക്കുക. അതുകൊണ്ട് ഈ ആരിഫും അതുപോലെ നമ്മളെ വയനാടുള്ള മറ്റേ ആ മടവൂർ ഇങ്ങോട്ട് മാറിയ ആ സാധുവൊക്കെ ഉണ്ടല്ലോ, ഓനും അതേമാതിരി തന്നെ കുറെ ഈ പറഞ്ഞ ആൾക്കാർ ഓലൊക്കെ ഇനി എന്ത് ചെയ്യുക, നമ്മളീ പറഞ്ഞ സിസ്റ്റം ഒന്ന് പരി പരിശോധിച്ച് നോക്കി എന്നാ നിങ്ങൾക്ക് നന്നാകാം. അല്ലാതെ നിങ്ങൾ ശൈത്താൻ കയറിയാണ് എന്ന് പറഞ്ഞാണ്ട് കണ്ണ് കണ്ടവർക്ക് തെണ്ടി നടക്കണ്ട. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.